ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കണ്ടില്ലേ ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് അതിർത്തിയിലൊക്കെ. ഇങ്ങോട്ട് നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ അത്ര വലിയൊരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രയോ സഹോദരങ്ങളും അമ്മമാരും കുട്ടികളും ഒക്കെ എത്രയോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണു. എന്തായാലും ഇതിനെ തരണം ചെയ്യാനുള്ളൊരു കരുത്ത് അവർക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ രാത്രി ഉറങ്ങൽ, ഭക്ഷണം കഴിക്കൽ, നമ്മളുടെ ദിനചര്യകളെല്ലാം നമ്മൾ തെറ്റാതെ കണ്ട് നമ്മൾ ചെയ്യുന്നു. പാവം നമ്മളുടെ സഹോദരങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് അതിർത്തിയിൽ നമ്മളെ രക്ഷിക്കാൻ പോരാട്ടാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും ഉള്ളുരുകി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ആർക്കും ആപത്തൊന്നും പറ്റരുതേ. ഏത് മക്കൾക്കും പിള്ളേരുടെ ആരെ പിള്ളേർക്കും പിന്നെ അവരുടെ അച്ഛന്മാർക്കും പിന്നെ ഇപ്പം നമ്മളുടെ മഹിളകൾ ഇപ്പം അതിൽ ഉണ്ട്, അവർക്കും ആർക്കും ഒരു ആപത്ത് വരാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സുരുകി വിചാരിക്കാം. അത്രയല്ലേ നമ്മളെ കൊണ്ടൊക്കെ പറ്റൂല്ലേ? ഏ എന്തായാലും ആർക്കും ജീവൻ ആപത്തൊന്നും ഇല്ലാണ്ടൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോട്ടെ വേഗം. ഇപ്പം തന്നെ ഒരു ആൺകുട്ടി പത്തിരുപത്തിയേഴ് വയസ്സായ ഒരു ജവാൻ മരിച്ചില്ലേ? എന്തായാലും എല്ലാവർക്കും ഒരു കരുത്ത് കിട്ടട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഏ എന്താ അല്ലാണ്ട് നമ്മളിതിനൊക്കെ പറയാല്ലേ? എല്ലാവരും വിഷമത്തിൽ തന്നെയാണല്ലോ. ടി വി ഒക്കെ തുറന്നാലും എന്ത് ഇതാക്കിയാലും വാർത്താ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ ഇതാണ് കാണുന്നത്. നമ്മൾ നേരെ ഇങ്ങോട്ട് വെളിച്ചായ ആദ്യം പോവുക ടി വിയുടെ മുമ്പിലേക്കാ, എന്താണ് ഇന്നത്തെ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ആപത്തൊന്നും ഇല്ലാണ്ട് എല്ലാവരും സുരക്ഷിതമായിട്ട് ഇരിക്കുക. നമുക്ക് വേണ്ടി പോരാടുന്ന നമ്മളുടെ മക്കൾക്കും സഹോദരങ്ങൾക്കും ഒക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അത്ര തന്നെ ഇന്ന് പറയണുള്ളൂ ഞാൻ. കാരണം എല്ലാവർക്കും വിഷമാണല്ലോ യുദ്ധമെന്ന് പറഞ്ഞാൽ. ഓക്കെ.